ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഒത്തിരി ട്യൂബറുകൾ ഇന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിൽ എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന വെള്ള താമരയുടെ ട്യൂബറുകളും ഉണ്ട് കേട്ടോ. ഒത്തിരി ട്യൂബറുണ്ട് കേട്ടോ വെള്ള താമരയുടെ. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് ഒരു ലോട്ടസ് വാങ്ങി പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. വെള്ളത്താമരയുടെ ഒത്തിരി ട്യൂബറുകൾ ഇന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ താമരത്തോട്ടത്തിൽ ഇങ്ങനെ പല വർണ്ണങ്ങളിലുള്ള പൂക്കളുകൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. വെള്ളയുണ്ട്, മഞ്ഞയുണ്ട്, പിങ്ക് ഉണ്ട്. പിങ്കിൽ തന്നെ ഡബിൾ ഷെയ്ഡൊക്കെ വന്നിട്ടുള്ള ലോട്ടസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിങ്കും ഒരു എന്താ പറയുക ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക്, പിന്നെ സൈഡിലിങ്ങനെ ഡാർക്ക് പിങ്ക്. ഇത് സാട്ടാ ബൊങ്കട്ടാണ് കേട്ടോ. മറ്റുള്ള താമരകളിൽ നിന്ന് ഫ്ലവറുകളിൽ നിന്ന് ഇത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. നോക്കിയേ, ഇതിൻ്റെ സീഡ് പോഡിന് ലൈറ്റ് ഒരു ഗ്രീൻ കളറ്, പിന്നെ പിന്നെ കുഞ്ഞു കുഞ്ഞ് ഇത് അതാ ഈ ഒരു പൂ എന്താ പറയുക ലീഫുകളെന്ന് പറയാ ഇതളുകളെന്ന് പറയാൻ പറ്റില്ല, പൂമ്പൊടി പോലത്തെ അതിന് ഒരു ലൈറ്റ് മഞ്ഞ, പിങ്ക്, പല വിധത്തിൽ പല വർണ്ണങ്ങളിലുള്ള ഒരു പൂക്കളാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. എല്ലാ പൂക്കളും നിറയെ തേനീച്ചകളാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ എന്താ പറയുക ചില എന്താ പറയുക ബഡ്ഡുകൾ വരുമ്പോൾ നല്ല പൊക്കത്തിലാണ് കേട്ടോ ഇതിൻ്റെ ബഡ് വരുന്നത് കണ്ടില്ലേ. ചിലതിങ്ങനെ താഴ്ന്നിട്ട് ചിലത് നല്ല പൊക്കത്തിലാണ് കേട്ടോ. പിന്നെ ദാ നമ്മൾക്ക് കോക്കനട്ട് മിൽക്ക് നട്ടിട്ട് അതിന് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പല പല പല. പിന്നെ ദാ ഇത് സഹസ്രാറാണ് കേട്ടോ. സഹസ്രാറ് നോക്കി ഒത്തിരി മുട്ടുകളും പൂക്കളായിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. ഡാർക്ക് റെഡ് കളറാണ് സഹസ്രാറിന്. നല്ല ക്യൂട്ടായിട്ടുള്ള പൂക്കളും മുട്ടുകളാണ് കേട്ടോ. പെറ്റൽസൊക്കെ ആണെങ്കിൽ നല്ല നല്ല ഇതാണ് കേട്ടോ. ഞാനിതിനൊക്കെ വിരിയിപ്പിച്ച് കൊടുത്തതാണ് കേട്ടോ. എനിക്ക് വിരിഞ്ഞ് തന്നെ വിരിയാനുള്ള ക്ഷമയില്ലാണ്ട് ഒക്കത്തിനെ വിരിയിപ്പിച്ച് കൊടുക്കുകയാണ്. പിന്നെ ദാ നിങ്ങൾ കുറേ പേര് ചോദിച്ച സീഡ് ഇങ്ങനെ ഉണങ്ങി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ പോട്ടിലെ ട്യൂബർ എടുക്കാറായി. ഞാൻ ഈ സീഡ് ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിനാണ് കേട്ടോ. ഇതിലിതാ ഒക്കത്തിനും നമുക്ക് എടുക്കാൻ പറ്റിയ സീഡുകളുണ്ട്. അപ്പോൾ അത് കാരണം ഞാനിതിപ്പോൾ ഈ പോട്ട് എടുക്കുന്നില്ല. എല്ലാം സാധാരണ ഇങ്ങനെ കിട്ടാറില്ല കേട്ടോ, സീഡ് ഇങ്ങനെ കിട്ടാറില്ല. ഇതിലിപ്പോൾ നന്നായിട്ടുണ്ട്. പിന്നെ ദാ ഇത് ക്യാമിലയാണ് കേട്ടോ. ക്യാമിലയും നിറയെ പൂക്കളാണ് കണ്ടില്ലേ. ഇതിൻ്റെയൊക്കെ ട്യൂബറുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പിന്നെ ദാ നമ്മുടെ ജൂലിയറ്റ് ഒരു ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ താമരത്തോട്ടത്തിലെ കളക്ഷനാണ്. ഇനി നമുക്ക് ട്യൂബറുകൾ ഏതൊക്കെയാണ്, സെയിലിനുള്ള ട്യൂബറുകൾ ഏതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ആദ്യം കാണിക്കുന്നത് ഇതാ നമ്മളുടെ ഫോറിനർ എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാത്തിനും 50 രൂപയാണ് കേട്ടോ. ചിലത് മാത്രം ദാ 75 രൂപയുടെ ഉണ്ട്. ബാക്കി എല്ലാത്തിനും 50 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള ട്യൂബറാണ്. വെള്ളത്താമരയാണ് കേട്ടോ. ഫോറിനർ നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. നല്ല നല്ല ട്യൂബറുകളാണ്, എല്ലാം നല്ല ട്യൂബറുകളാണ്. ഫോറിനറാണ്. വെള്ള താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അടിപൊളിയാണ് കേട്ടോ. അടുത്തത് ഇതാ ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഒരു വലിയ ട്യൂബറാണ് ഡ്രോപ്പ് ബ്ലഡ്. അതിൻ്റെയും പിക്ക് ഞാനിവിടെ ഒരു ട്യൂബർ ഇട്ടിട്ടത് ഇഷ്ടംപോലെ ഗ്രോ ടിപ്പൊക്കെ ആയിട്ട് ഇതാ ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഒരു ട്യൂബറുണ്ട്. ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഈ ഒരു ട്യൂബറിന് 200 രൂപയാണ് കേട്ടോ വരുന്നത്. 200 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഇതാ ഇഷ്ടം പോലെ ഗ്രോ ടിപ്പുകളൊക്കെ ഉള്ള വലിയൊരു ട്യൂബർ നമ്മൾ 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ഡ്രോപ്പ് ബ്ലഡാണ്. അടുത്തത് യെല്ലോ പിയോണിയുടെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. യെല്ലോ പിയോണിയുടെ ഈ ഒരു ട്യൂബറും 200 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാ വലിയ ട്യൂബറാണ്, ഗ്രോ ടിപ്പുകളൊക്കെ ഒന്ന് കണ്ടോളൂ. 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഡ്രോ ബ്ലഡും യെല്ലോ പിയോണിയും ഒരേ രണ്ട് ഓരോന്നുള്ളൂ കേട്ടോ, ഓരോ ട്യൂബറുള്ളൂ. അപ്പോൾ അടുത്തത് റെഡ് പിയോണിയുടെ ട്യൂബറാണ് കേട്ടോ. റെഡ് പിയോണിയുടെ ഇതാ ഇത്രയുണ്ട് കേട്ടോ റെഡ് പിയോണി. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ട്യൂബർ സൈസ് കണ്ടോളൂ കേട്ടോ. റെഡ് പിയോണിയുടെ ഇതാ ഇതൊക്കെയാണെങ്കിൽ 50 രൂപയ്ക്കാണ് കേട്ടോ. ചെറിയ ട്യൂബറുണ്ട്, 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റെഡ് പിയോണി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിലിനിട്ടായിരുന്നു, ഒത്തിരി പേരൊക്കെ ചോദിച്ചു. അപ്പോൾ കിട്ടാത്ത ഒത്തിരി പേരുണ്ട്. 50 രൂപയ്ക്കൊക്കെ ട്യൂബർ ചോദിച്ചിട്ട് കിട്ടാത്ത ഒത്തിരി പേരുണ്ട്. ആരൊക്കെയോ എൻ്റെ അടുത്ത് ഇനി ഇടുമ്പോൾ പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ ഓരോരുത്തരായിട്ട് സെപ്പറേറ്റ് പറയാനൊന്നും പറ്റില്ല. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞത് സ്റ്റാറ്റസിൽ നോക്കൂന്നാണ് കേട്ടോ. ആരും വിരോധമൊന്നും വിചാരിക്കരുത്. നമുക്ക് ഒത്തിരി മെസ്സേജുകൾ വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞിരുന്ന നമ്പറുകളൊക്കെ താഴേക്ക് പോകും. അപ്പോൾ നമുക്ക് എല്ലാവരെയും ഇങ്ങനെ തെരഞ്ഞു പിടിച്ചിട്ട് മെസ്സേജ് അയക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ, കുറഞ്ഞ വിലയ്ക്ക് ട്യൂബറുകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഇത്രയും വില കുറവുള്ള ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ഒക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ 50 രൂപയ്ക്കാണ് കേട്ടോ. റെഡ് പിയോണിയാണ്, 50 രൂപയുടെ ട്യൂബറാണ് ഇതൊക്കെ കേട്ടോ. 50 തുടങ്ങി 200 വരെയാണ് കേട്ടോ റെഡ് പിയോണിയുടെ ട്യൂബർ. 50, 100, 200 ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ദാ ഈ വലിയ ട്യൂബറൊക്കെ ആണെങ്കിൽ 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 200 കേട്ടോ. റെഡ് പിയോണിയാണേ ട്യൂബർ സൈസ്. ഇതാ അത്ര ഉള്ളൂ കേട്ടോ. അടുത്തത് കാവേരിയുടെ 3 ട്യൂബറാണ് കേട്ടോ ഉള്ളത്. കാവേരിയുടെ 3 ട്യൂബറുണ്ട് കണ്ടില്ലേ. ഇതാ ഇത് ഇത്തിരി ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ 2 ഗ്രോ ടിപ്പുകളുണ്ട് കേട്ടോ. വലിയതാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ കാവേരിയുടെ. ഇതാണെങ്കിൽ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് രണ്ടും 250 കേട്ടോ. 250, 150 കേട്ടോ. കാവേരിയുടെ 3 ട്യൂബറുള്ളൂ കേട്ടോ. 150, 250 ആ ഒരു റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. കാവേരി എല്ലാവർക്കും സംശയമാണ് ഫ്ലവർ ഉണ്ടാവോ എന്ന്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെയിൽ വീഡിയോ ഇട്ടിട്ട് വാങ്ങിയിട്ട് ഒരു മാസമായപ്പോഴേക്കും തന്നെ ഫ്ലവറൊക്കെ വന്ന് സംശയത്തോടു കൂടിയാണ് ആൾ വെച്ചത്. പക്ഷേ ഫ്ലവറൊക്കെ വന്നിട്ട് നമുക്ക് പിക്കൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ 250, 150 3 ട്യൂബറുകളാണുള്ളത് കേട്ടോ.
അടുത്തത് ഇതാ ഇതാണ് കേട്ടോ. അടുത്ത ട്യൂബർ അമോർജിയ, അമോർജിയ എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിന്റെ ട്യൂബറാണ് കേട്ടോ. അമോർജിയയുടെ എല്ലാം നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. അമോർജിയയുടെ നമുക്ക് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കണത് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാം വലിയ ട്യൂബറുകളാണ് കേട്ടോ. അപ്പോൾ അമോർജിയ 350, 300, 200 ആ ഒരു റേറ്റിലൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. അമോർജിയയുടെ ഫ്ലവർ കാണിച്ചു തരാം. എന്താ ഇതൊക്കെയാണെങ്കിൽ 100 രൂപ, 100 കേട്ടോ. അമോർജിയയുടെ ദാ ഇതൊക്കെ ആണെങ്കിൽ 100 രൂപ കേട്ടോ. 50-ന്റെ ട്യൂബറുണ്ടോ നോക്കട്ടെ കേട്ടോ. ഇതല്ല, ഇത് 100 രൂപ തുടങ്ങിയാണ് കേട്ടോ. അമോർജിയയുടെ ട്യൂബർ സ്റ്റാർട്ട് ചെയ്യുന്നത് 100 രൂപ തുടങ്ങിയാണ് കേട്ടോ. നല്ല ഫ്ലവറാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. 350 വരെയാണ് കേട്ടോ ഏറ്റവും വലിയ ട്യൂബർ. ഇതാ 350-നാണ് കേട്ടോ കൊടുക്കുന്നത്, 350. പിന്നെ ആണെങ്കിൽ 100 രൂപയുടെ ഉണ്ട് കേട്ടോ, 100 രൂപ, 350, 100. വലിപ്പം അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിനിപ്പോൾ നമുക്ക് ഓരോരുത്തർക്ക് എന്താ പറയുക, ഇതാ ഇതൊക്കെയാണെങ്കിൽ 200 കേട്ടോ, 200, 350, 100 ആ ഒരു റേറ്റിലാണ് കേട്ടോ. ഇതിനിപ്പോൾ ചെറിയ ട്യൂബർ ഇല്ല കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, 100. അമോർജിയയുടെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ അമോർജിയയുടെ ഫ്ലവറാണ് കേട്ടോ. നോക്കിയേ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ കാണാനായിട്ട്. നമ്മൾക്ക് എപ്പോഴും പൂവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞതാണ്. പിന്നെ ഇതാ മൊട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ, 2-3 എണ്ണം ഉണ്ടായി കഴിഞ്ഞു കേട്ടോ. ഇതാ ഇതൊരെണ്ണം സീഡ് പോഡ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ദേ വീണ്ടും ഉണ്ടാവുന്നുണ്ട്. ഇതാ ഈ ഒരു ഫ്ലവർ നോക്കിയേ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പൂവാണ്. ഞാൻ തൊടുന്നില്ല, കണ്ടില്ലേ, എന്റെ ഒരു കൈനേലും വലിപ്പമുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇതിന്റെ നടുക്ക് ഭാഗം മുത്ത് മുത്തുകൾ പോലെയാണ് കേട്ടോ ഇതിന്റെ നടുക്ക് ഭാഗം ഇരിക്കുന്നത്. നല്ല നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഫ്ലവറാണ് അമോർജിയ. അപ്പോൾ ഇതിന്റെ ട്യൂബറുകളും നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. അടുത്തത് ഇതാ കാമിലയാണ്. കാമിലയുടെ ഡബ്ബ ഒന്ന് നോക്കിയേ നിങ്ങൾ, നോക്കിയേ നിറയെയാണ് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടില്ലേ, ബഡ് ഉണ്ട്, ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞതുണ്ട്. കാമില മുട്ടുകൾ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ കാമില, നിറയെ ഫ്ലവറാണ് കേട്ടോ. ബഡ് പൂക്കളാണെങ്കിലും നല്ല ഡാർക്ക് റെഡ് കളറാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെയും നമുക്ക് ട്യൂബർ സെയിലുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ കാമിലയാണ്, പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ കാമില. അപ്പോൾ ക്യാമിലയുടെ ഇത്രയും ട്യൂബറുകളുള്ളൂ കേട്ടോ. ക്യാമില, ദേ ക്യാമിലയുടെ ഈ ഒരു ട്യൂബറിന് 250 കേട്ടോ, 250 ആണ്. അത് ആ വലിയ ഇത്ര ഉള്ള ട്യൂബ് 3 ഗ്രോട്ടിപ്പ് കണ്ടിട്ട് 250. ദാ ഈ ഒരു ചെറിയ ട്യൂബർ 50 രൂപ, 50 രൂപയുടെ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ ക്യാമിലയുടെ. ഇതാ ഇതൊക്കെയാണെങ്കിൽ 150, 2 ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ, 150. ക്യാമിലയുടെ ആകെ 4 എണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ, 150.
ഇത് 100, 100, 150-ന്റെ രണ്ടെണ്ണം, 100-ന്റെ ഒരെണ്ണം, ഇതാ 50, ഇത് 100-ന്റെ കേട്ടോ, 100-ന്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഒരെണ്ണം 250-ന്റെ. കണ്ടില്ലേ? ഇത്രയും ട്യൂബറുകളാണ് കേട്ടോ ക്യാമിലയുടെ ഉള്ളത്. അമോർജിയയുടെ ഇഷ്ടംപോലെ ട്യൂബറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറാണ് നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പേര് പറയുക, ഏത് സൈസ് ഏത് റേറ്റിൻ്റെ ട്യൂബറുകളാണെന്ന് പറയാം. നമുക്ക് എന്താ പറയുക, സെയില് കൺഫേമായ ഉടനെ തന്നെ നിങ്ങൾ ക്യാഷ് ഇടാം കേട്ടോ. ക്യാഷ് ഇട്ട് കൺഫേം ആക്കുക, പിന്നീടത്തേക്ക് മാറ്റി വെക്കരുത്. കാരണം എനിക്ക് ആകെ കൺഫ്യൂഷനാകും. നിങ്ങൾ വൈകുന്നേരം ഇടാം പിന്നെ ഇടാമെന്നൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ ജോലിയുടെ ഇടയിലാണോ ഇങ്ങനെ ഓരോ മെസ്സേജുകൾക്ക് റിപ്ലൈ തരുന്നത്. അപ്പോൾ നിങ്ങൾ ഏറ്റ കാര്യം മറന്നു പോകും. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഓർഡർ എടുത്ത് പോകും. പിന്നെ നിങ്ങൾക്കത് ലോട്ടസിൻ്റെ ട്യൂബർ തരാനായിട്ട് ഞാൻ പാക്ക് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ വന്ന് നമ്മളെല്ലാവരും കൂടി ഒന്ന് ഒത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് തരാൻ ട്യൂബർ ഉണ്ടായില്ലെങ്കിൽ അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, എനിക്കും ബുദ്ധിമുട്ടാണ്. നമുക്ക് ചെടികൾ എവിടെന്നെങ്കിലും ഒപ്പിക്കാൻ, ലോട്ടസ് ട്യൂബറുകൾ നമുക്ക് എങ്ങുന്നും ഒപ്പിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ്സുകൾ ട്യൂബേഴ്സ് ഓർഡർ ചെയ്ത് അപ്പം തന്നെ ക്യാഷ് അടയ്ക്കുന്നവർക്ക് മാത്രമാണ് നമ്മൾ ട്യൂബറുകൾ മാറ്റി വെക്കുള്ളൂ. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ ട്യൂബർ വൈകുന്നേരം അല്ലെങ്കിൽ പിന്നെ നാളെ അങ്ങനെയൊക്കെ പറഞ്ഞ് പൈസ അടയ്ക്കാമെന്ന് പറയണവർ അടയ്ക്കുന്നതിന് എനിക്ക് ക്യാഷ് ഇടുന്ന പിന്നീടത്തേക്ക് മാറ്റി വെക്കുന്ന ആളുകൾ ക്യാഷ് അടയ്ക്കുന്നതിന് മുന്നായിട്ട് എന്നോട് പറഞ്ഞതിന് ശേഷം മാത്രം ക്യാഷ് ഇടാം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ പ്ലാന്റ്സ് അല്ലെങ്കിൽ ട്യൂബർ തീർന്നാൽ എനിക്ക് യാതൊരുവിധ ഉത്തരവാദിയല്ല കേട്ടോ. എന്നോട് ചോദിക്കണം മുന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓർഡറൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഗൂഗിൾ പേ നമ്പർ ചോദിക്കും, ഞാൻ ഗൂഗിൾ പേ നമ്പർ ഇട്ട് തരും. നിങ്ങൾ പിന്നെ അപ്പോഴൊന്നും ചെയ്യില്ല, നിങ്ങൾക്ക് സൗകര്യമുള്ള പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കും. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്പർ സേവ് ചെയ്തിടും. നിങ്ങളുടെ ക്യാഷ് അടയ്ക്കുന്നവരുടെ പേര് അപ്പോൾ തന്നെ സേവ് ചെയ്തിടും ഞാൻ. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ട്യൂബറുകളുടെ എണ്ണം കണക്കാക്കുന്നതും ഇത്ര പേര് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത് അപ്പോൾ തന്നെ നമ്മൾ പേര് സേവ് ചെയ്തിടും. അപ്പോൾ ക്യാഷ് അടയ്ക്കാത്തവരുടെ പിന്നീടത്തെ അടയ്ക്കാവുന്നവർ മാറ്റി വയ്ക്കുന്നവരുടെ പേര് ഞാൻ സേവ് ചെയ്യില്ല. നമ്മൾ ഓർഡർ എടുത്ത് പോകും, നിങ്ങൾ പറഞ്ഞ കാര്യമൊക്കെ ഞാൻ മറന്നിട്ടുണ്ടാകും. കാരണം നമുക്ക് ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ട്യൂബറിൻ്റെ സെയില് മാത്രമായിട്ട് ഫുൾ ടൈം ഞാൻ ഇതിനായിട്ടിരിക്കുന്ന ഒരാളല്ല. ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ജോലിയുടെ ഇടയിലുള്ള ഫ്രീ ടൈമിലാണ് ഞാൻ ഇത്തരം മെസ്സേജുകൾക്കൊക്കെ മറുപടി അയക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറവി മനുഷ്യന് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണല്ലോ. ഞാനും വിട്ടുപോയിട്ടുണ്ടാവും. സേവ് ചെയ്ത് ഇടുകയാണെങ്കിൽ ഞാൻ ഓർക്കൂട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ പിന്നീടത്തേക്ക് പിന്നീട് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നവരോട് ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ, നിങ്ങൾ ക്യാഷ് അടയ്ക്കുന്നതിന് മുന്നായിട്ട്, ഇത്രേ പറയാനുള്ളൂ, ക്യാഷ് അടയ്ക്കുന്നതിന് മുന്നായിട്ട് എൻ്റെ അടുത്തൊന്ന് ചോദിച്ചതിന് ശേഷം ക്യാഷ് അടയ്ക്കുക കേട്ടോ. അത്രേ പറയാനുള്ളൂ കേട്ടോ. കൂടുതൽ എത്ര പറഞ്ഞാലും കാര്യമില്ല എന്നറിയാം. പിന്നെ നിങ്ങളിപ്പോൾ ചിലപ്പോൾ ആ സമയത്ത് നിങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ ട്യൂബർ തീർന്നുണ്ടാവും. അപ്പോൾ ചിലരൊക്കെ വിഷമം പറയും, ഞാൻ രാവിലെ പറഞ്ഞു വെച്ചതല്ലേ, എന്തായാലും ഞാൻ എടുക്കില്ലേ, അങ്ങനെയൊക്കെ കേട്ടോ. നിങ്ങൾ എന്നെ ഒരു വ്യക്തിനെ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ ഓരോ ലോട്ടസ് വിൽക്കുന്ന ഓരോ വ്യക്തികളെ മാത്രം കാണുന്നവരാണ്. പക്ഷേ ഞങ്ങളങ്ങനെയല്ല, ഒത്തിരി ഒത്തിരി പേരെ ഒരു ദിവസം ഡീൽ ചെയ്യുന്ന സെല്ലേഴ്സാണ്. പലതരം സ്വഭാവമുള്ള ആൾക്കാരാണ്. നിങ്ങൾ ചിലപ്പോൾ എടുക്കും, അത് നിങ്ങളുടെ വിശ്വാസം. പക്ഷേ എനിക്കങ്ങനെ, എനിക്ക് നിങ്ങളെ അറിയില്ല. എന്നും എന്നും എൻ്റെ അടുത്തും ട്യൂബർ മേടിച്ച് പരിചയമുള്ളവരാണ്. എനിക്ക് ആ ഒരു വ്യക്തിനെ നേരിട്ടല്ല, നമ്മുടെ ഇപ്പോൾ എന്നും സ്ഥിരം പരിചയമുള്ളവർക്കാണെങ്കിൽ ഞാൻ ട്യൂബർ അവർ പറഞ്ഞാൽ അത് അവരെടുക്കും, അങ്ങനെ ഒരു ഉറപ്പിൽ ഞാൻ മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. അല്ലാത്ത ആൾക്കാർക്ക് ഒരിക്കലും പ്ലാന്റ്സുകളും ആയാലും ട്യൂബറുകളായാലും മാറ്റി വയ്ക്കില്ല. അത് ഒന്നുകൂടി ഉറപ്പിച്ച് ഉറപ്പിച്ച് പറയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വിഷമം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ, അതും കൂടി ഒന്ന് പറയണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യനാണ്, സ്വാഭാവികമായിട്ട് മറവി ഉണ്ടാവും. അപ്പോൾ അത് മനഃപൂർവ്വമല്ല, ആഗ്രഹമില്ലാണ്ട് ഞാൻ ആ കാര്യം വിട്ടേ പോകും. അതുകൊണ്ടാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം സെയിൽ വീഡിയോ ഇട്ടപ്പോൾ പ്ലാന്റ്സുകൾ തികയാണ്ട് ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി കേട്ടോ. അതിന് ഞാൻ എനിക്ക് കളക്ഷനിലേക്ക് വെച്ചിരുന്ന ട്യൂബർ പോലും അവസാനം എടുത്ത് കൊടുക്കേണ്ടി വന്നു. ഇനിയിപ്പോൾ ഞാനൊരു ആ ഒരു ട്യൂബർ വേറൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഞാൻ കൊടുക്കുന്ന ആ ഒരു വിലയ്ക്ക് എനിക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. നല്ല റേറ്റ് കൊടുത്ത് നമ്മളത് വാങ്ങിക്കേണ്ടി വരും. അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ എനിക്കുണ്ടായി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങൾക്ക് പ്ലാന്റ്സുകളായാലും ട്യൂബറുകളായാലും വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഓർഡർ കൺഫേം ആക്കുക. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അങ്ങനെ ഒരു ഇത് വന്നത് ബുച്ചയുടെ ട്യൂബർ നമുക്ക് തികയാണ്ട് വന്നു കേട്ടോ. കാരണം കാലത്ത് ക്യാഷ് അടച്ചാൻ ഗൂഗിൾ പേ ചോദിച്ച ആൾക്കാർ വൈകുന്നേരം നമ്മളോട് ചോദിക്കാണ്ട് ക്യാഷ് ഇട്ടു. പിന്നെ ക്യാഷ് അടച്ചവർക്ക് ഞാൻ ആ ഒരു ബുദ്ധിമുട്ടാവില്ലേന്ന് വിചാരിച്ചിട്ട് എൻ്റെ കളക്ഷനിലുള്ള എനിക്കായിട്ട് മാറ്റി വെച്ചിരുന്ന ട്യൂബറടക്കം നമുക്ക് എടുത്ത് കൊടുക്കേണ്ട ഒരവസ്ഥ വന്നു. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും പറയുന്നത്. ആർക്കെങ്കിലും ഇതുമൂലം ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് അറിയിച്ചല്ലേ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ക്യാഷ് അടച്ച് ഓർഡർ കൺഫേം ആക്കാം കേട്ടോ. ഗൂഗിൾ പേ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. പിന്നെ DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത്. അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട് നെക്സ്റ്റ് വീക്കിലൊക്കെ ആയിട്ട്. അപ്പോൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിലെ ലോട്ടസ് ട്യൂബറും പ്ലാന്റ്സുകളൊക്കെ കുറച്ചും കൂടി നമുക്ക് അയച്ചു തീർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വോട്ടൊക്കെ ആയതുകൊണ്ട് കുറച്ച് പേര് മൺഡേ ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ അയച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അന്ന് തിങ്കളും ചൊവ്വയൊക്കെ ആയിട്ട് ആ ഓർഡർ മുഴുവൻ അയച്ചതിന് ശേഷമായിരിക്കും നമ്മൾ ഇന്ന് ഇടുന്ന സെയിൽ വീഡിയോയിലെ ട്യൂബറുകളൊക്കെ അയക്കുന്നത് കേട്ടോ. അതും കൂടി ഒന്ന് പ്രത്യേകം ഓർക്കുക, ആരും തിരക്കൊന്നും അടിക്കരുത് കേട്ടോ. എന്തായാലും നമ്മൾ ഈ ഓർഡർ നമ്മൾ പാക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മൾ എല്ലാവർക്കും അയച്ചത്. എന്തായാലും വ്യാഴാഴ്ചത്തേക്ക് നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കും കേട്ടോ. ആ ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം. ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വീണ്ടും കാണാം കേട്ടോ.